ഹലോ, എന്ത് സംസാരിക്കും പറ. ഇവൻ ഭയങ്കര തിരക്കിലാണ് ഭക്ഷണം കഴിക്കുന്നത്.
ഇവര് നേരത്തെ വന്ന് ഞണ്ണി, ഞാനിപ്പോ എത്തിയുള്ളൂ. ഇപ്പൊ തീരും അല്ലടാ.
ആശ നോക്ക്,
ജാസിയുടെ പ്ലേറ്റൊക്കെ കാലിയായിട്ട് രണ്ടാമത് മേടിച്ചതാ.
ഞാൻ പുട്ട്,
ഞാൻ ഇന്ന് തള്ളി മറിക്കും ജാസി,
പുട്ടും ഇവിടുത്തെ ചിക്കൻ കറിയും ഭയങ്കര ടേസ്റ്റ്. ഞാൻ അതുകൊണ്ട് പുട്ടും ചിക്കൻ കറിയും കഴിക്കുന്നത് കഴിച്ചോ.
ബറക്കാത്തിന്റെ കാര്യം പറയല്ല, ഭയങ്കര ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ഞാൻ രണ്ട്
ആശ എന്താ കഴിക്കണേ?
തള്ളി മറിക്കും ജാസി.
ഓർഡർ ചെയ്ത് കഴിച്ചിട്ടിരിക്കുകയാണ്.
ആശ എന്താ കഴിക്കണേ?
ആ.
പുട്ട്. എല്ലാരും പുട്ടാണ്, പുട്ട് ലവേഴ്സ് ആണെന്ന് തോന്നുന്നു.
അത് രാവിലെ തന്നെ പുട്ട് കഴിച്ചാൽ നന്നായി തള്ളാലോ, അതുകൊണ്ട് പുട്ട് കഴിക്കുന്നത്.
അപ്പൊ ഓക്കെ, കൊറേ
ഞാൻ പുട്ട് കഴിക്കല്ല, ഞാൻ അല്ലേലും തള്ളലില്ല.
തള്ളൽ ഇഷ്ടമല്ല. അയ്യോ, എന്നാലും രാത്രി മുഴുവൻ തള്ളലായിരുന്നു. കേട്ട് കേട്ട് ഞങ്ങൾക്ക് മടുത്ത.
കമന്റ് വരും, എന്ത് തള്ളലേ.
കൊരങ്ങ
കൊരങ്ങ കൊരങ്ങ, സമാധാനായി.
കൊരങ്ങ.
എനിക്ക് ഞാനാ തന്നത്, വേറെ തന്നത് ഞാനല്ലേ.
ജാസി ടാറ്റയൊക്കെ പറയണ്ട്.
പിന്നെ എനിക്ക്
എന്റെ ഫോൺ
നിനക്കെന്താ
പോയി ബ്രഷ് ഉണ്ടടി, പോയി ബ്രഷ് ഉണ്ടടി.
വാ അല്ലേ.
ഒരു പേര് പൊട്ട് കൊടുത്തു വെച്ചിട്ട്
അങ്ങനെ കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാല് വന്നോണ്ടിരിക്കും. ജാസിനെ പോലെ തന്നെ മോന്ത ഫുള്ള് ചോപ്പാണല്ലോ.
ഇതാണ് അടുത്തത് സൈലൻസ്.
ആ അതൊക്കെ കണ്ടോ, കൊടുത്തു കഴിഞ്ഞാ അതിന് അവരൊന്നും പറയില്ല.
ഞങ്ങൾ ഫുഡ് ഞങ്ങൾ തരും വേണം, നീ ഞങ്ങൾ പേടിപ്പിക്കുന്ന നടക്കൂല. ആ ആ നടക്കൂല, നടക്കൂല കേട്ടാ.
അമ്മ അല്ലോ ദൈവമേ, വേണ്ട വേണ്ട, പേടിയാവണു. അമ്മോ അതെന്താ അങ്ങനെ സൗണ്ട് ആക്കണ? അതെ, മാന്തം എങ്ങാനും ചെയ്ത് കഴിഞ്ഞാ തീർന്നല്ലോ പച്ചോനെ.
രക്തം രക്തത്തെ തിരിച്ചറിയും,
അതെ
രക്തം രക്തത്തെ തിരിച്ചറിയും. അല്ലേ?
എന്റെ ഫോണാണ് ആശി, എന്റെ ഫോണിൽ എടുക്കണ ആശി വീഡിയോ, ആശി യൂട്യൂബിൽ വീഡിയോ എടുക്കടാ. എന്തുവാ നിനക്ക് ഞാൻ അല്ലാ ഒരു വലുത് വരുന്ന മക്കളെ, ഓള അച്ഛൻ. ഹലോ ഹലോ,
അതെ, എനിക്ക് പേടിയാ. അതെ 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 അതെ, എനിക്ക് പേടിയാവണ്ട കേട്ടോ. വേണ്ട വേണ്ട, ഞാൻ പോണേ.
ആ ഇനി പണി കിട്ടും. എടാ കൊടുക്കേ,
എനിക്ക് പേടിയാണ്.
കൊടുക്ക്, എന്നാ കൊടുക്കാൻ കൊടുക്ക്.
അതന്നെ
ആരെടുത്തെടുത്താ
ഇത് പണി പാളും. അമ്മാ
ആ തരും വേണം. അല്ലെങ്കിൽ ഞങ്ങള്
വന്നോ വന്നോ, ഇപ്പൊ എല്ലാത്തിനും ടേസ്റ്റ്.
വാ വാ വാ, അതൊക്കെ
ജാസി വന്നട്ടാ.
ഒരു വിളിച്ചു വരുത്താണ്.
ജാസി വാ. ഒരു മാന്തലൊക്കെ കിട്ടിക്കഴിഞ്ഞാ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ നല്ല പണിയുണ്ട്.
ഇല്ല, ഒരു വിളിച്ചു വരുത്തി അവിടെ ഫുഡ് ഉണ്ട്.
രണ്ടാള് ചിന്ത പോയതണ്ടാ, മാന്തലിട്ട സ്കിൻ കെയർ ചെയ്യല് പണിയാണ്. ഭയങ്കര.
അമ്മ പേടിയാന്ന്.
കുഞ്ഞിനെ നമുക്ക് വളർത്താനില്ല, ഒരു രസം കാണാൻ.
ചെറുതിനെ കിട്ടണമെങ്കിൽ വലുതായിരുന്നു.
നിങ്ങക്ക് ഓൾറെഡി ഒരു കൊരങ്ങനില്ലേ? അതായത് പിന്നെ എന്തിനാ കൊറേ കൊരങ്ങൻ?
ഈ കുഞ്ഞിനെ ഉണ്ടെങ്കിൽ വളർത്താനില്ല. ഇങ്ങോട്ട് കേറിക്കട്ടെ ജാസി, എന്റെ തമാശ പോലെ.
അമ്മ പേടിയാണ്.
പറ്റിച്ചേ.
എല്ലാരും പറ്റിച്ചേ. ഇവരൊക്കെ ശല്യം കൊണ്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. മങ്കി ഇതവിടെ എഴുതി നോക്കാം.
ആ കുട്ടികളെ
May turn out mischievous. ആ, അതാ അങ്ങനെ തന്നെ എഴുതിയിട്ടുള്ളത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് പറ്റണത് കൊണ്ടെന്ന്.
സാധനം എടുത്തിട്ട് കൊണ്ടുപോകും. ഫോണൊക്കെ കൊണ്ട് ജാസിന്റെ ഒക്കെ ഫോൺ ആലോചിച്ചൊക്കെ.
ആ, ദരിദ്ര അവസ്ഥ പിന്നെ. എന്താ അടിയായി അവിടെ.
ഇതാണ് പെണ്ണ,
എനിക്ക് താടാ പട്ടി എന്നൊക്കെ അല്ല കൊരങ്ങ.
ബാ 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 ബാ.
ഇതാണ് പെണ്ണ, ഇതിനൊന്നും കാണുന്നില്ലല്ലോ.
അയ്യേ ജാസി എന്തൊക്കെയാ പറയാ, ഞാൻ വീഡിയോ എടുക്കണ്ട കേട്ടോ.
വൃത്തികേട്.
മ്ലേച്ഛമായ വർത്തമാനം പറയുന്നത്. നിങ്ങൾക്കൊന്ന് സ്റ്റാൻഡേർഡ് ആയിക്കോട്ടോ. ബാ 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 ബാ.
Tiger, tiger, you go, you got your classes. ഞാനില്ല, ഇച്ച് പേടിയാ. എന്താ സ്ഥലം, അതിമനോഹരമായ സ്ഥലം. നാഗവള്ളിയാ, നാഗവള്ളിയോലു. ഇതാണ് നമ്മളെ മൂന്നാർ പറക്കാട്ട് റിസോർട്ടിന്റെ ഒരു ഭാഗം. അടിപൊളി റിസോർട്ടാട്ടോ, നല്ല അടിപൊളി റിസോർട്ട്. ഇവിടെ ഫുഡാണ് ഹൈലൈറ്റ്. നമുക്ക് വേണ്ടത് ഫുഡല്ലേ ശരിക്കും, ആ ഫുഡാണ് ഹൈലൈറ്റ്. അടിപൊളി ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഭംഗി, അതായത് പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഭംഗി എന്നാ ഉദ്ദേശിച്ചേട്ടാ.
കിട്ടിയാ? ഈ നോർമൽ ഫോൺ എടുത്തേ, നോർമൽ ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം. നോർമൽ. ആൾക്കാർക്ക് വേണ്ട.
ചെവിയിൽ എന്താ ചെമ്പരത്തി പൂവായിരുന്നു നല്ലത്. അല്ല, ചെമ്പരത്തി പൂവായിരുന്നു നല്ലത്. ഇതെന്താ നീലപ്പൂ?
ഞാൻ നീലാംബരി അമ്മയെ സഹായിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഊഹിച്ചത്.
നീലാംബരി അമ്മയെ സഹായിക്കുന്നു.
ജാസിയുടെ ഒരു എക്സ്പ്രഷൻ, അതിന് പേരും കൂടെ പറയണം. എക്സ്പ്രഷൻ എന്താ? എക്സ്പ്രഷൻ ഇത് ഏതാ എക്സ്പ്രഷൻ?
Expression media.
രാത്രിയിൽ മഴ പെയ്യുമ്പോ ആ പാട്ടിടാൻ വേണ്ടി വാ.
മഴ പെയ്യുന്ന
അല്ലാതെ തേങ്ങ പോലെ.
ഞങ്ങളുടെ പ്രശ്നം കഴിഞ്ഞ് ഇനി അവരുടെ.
എന്നാ ക്യാമറ കൈമാറുന്നു.
എനിക്കൊന്ന് വീട് തട്ടിക്ക നിയാസ്ക.
നല്ല ഭംഗിയുണ്ടടാ ഈ സൈഡ്.
നമ്മളൊരു ഫോട്ടോ എടുത്തുണ്ടോ?
നോക്കട്ടെ,
എന്ത് ഭംഗിയാ ഈ സൈഡ്. ചെവി ജാസി. ഫോട്ടോ എടുക്കണോ അതില്? നീ എന്താ നീ ആ വെളുത്തിട്ട് പറയാൻ.
പറയാൻ വേണ്ട.
വാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
എന്തേ നമ്മളെ ഒറിജിനൽ കളറെങ്കിലും കാണണ്ടോ?
വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഗൈസ്, ഇതിങ്ങനെ വരണ്ട ആളാ.
ഇത് ഏല ഏല.
ഈ ഭാഗത്ത് നല്ല രസമുണ്ട്. അവിടെ നല്ല ഫ്രെയിം കിട്ടും, നല്ല ഫ്രെയിം കിട്ടും.
അവിടെ നല്ല രസമുണ്ട്.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. അവിടെ നിൽക്ക്, ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കാം.
ജാസിന്റെ ഇത് സ്പീഡിലാക്ക. ഇതെന്താ സ്പീഡിലാക്കാത്ത? ആ ജാസിതാ തിരിച്ചു വരുന്നുണ്ട്. ഇതെല്ലാം റിവേഴ്സ് ഗിയർ ആണ് കേട്ടോ. ജാസി എങ്ങനെയുണ്ട്? പേടിയുണ്ടോ? പിന്നെ അത്ര വലിയ പേടിയൊന്നുമില്ല. അത് സിമ്പിൾ ആണ്, സേഫ് ആണ്. അപ്പൊ അത്ര വലിയ പേടിക്കാനൊന്നുമില്ല. അടിപൊളിയാണ്. ഇത് പിന്നെ അത്ര ഡിസ്റ്റൻസ് ഇല്ല, ഭയങ്കര ഡിസ്റ്റൻസ് ഒന്നുമില്ല. ഇവിടുന്ന് ആട്ടം വരെ തന്നെ ഉള്ളൂ, കുഴപ്പമില്ല. ജാസി എങ്ങനെയുണ്ടായിരുന്നു? ആ ജാസിക്ക് താഴെ മറ്റേ ഇത് ഹൈറ്റ് ഭയങ്കര പേടിയാണ്.
അങ്ങനെ നമ്മുടെ അമ്മു
ഞാൻ ഒരു പ്രാവശ്യം പോയത്, അതുകൊണ്ട് എനിക്ക് വലിയ പേടിയൊന്നുമില്ല.
അത് നോക്കാം.
നീ നോക്കാം.
എനിക്ക് സത്യം പറയാലോ, എനിക്ക് അവിടെ എത്തിയപ്പോ ഭയങ്കര പേടിയായി ആ താഴ്ച കണ്ടപ്പോ.
ഏതാഴ്ച?
അതവിടെ
ഇതെന്തത്? ഇത് ബാക്കിലേക്ക് പോവില്ല. ഇതെന്താ പോവാത്തെ? ഇതെന്താ ബാക്കിലേക്ക് പോണ്? വാസേ, വിട് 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 വാസേ വിട്. ഇതെന്താ പോവാത്തെ? ഇതെന്താ കയറാ.
അയ്യോ കയറ് വിട്ടേ.
ഓ, അതിനൊരു പേടിയില്ലേ?
ജാസിക്ക് വേണ്ടി കൊണ്ടുവന്നാണ്
നോക്ക് നോക്ക്, വലിച്ചുകൊണ്ടുവന്ന അവളെ കറുവേപ്പില.
ഇത്. ജാസിക്ക് വേണ്ടി. ഇതെന്താ സംഭവം തന്നെ? കുറച്ചുകൂടെ ഇരിക്ക്, കുറച്ചുകൂടെ.
അവിടെ നിൽക്ക് കുറച്ച്.
അവിടെ ഇറങ്ങി വരണം, അവിടെ നിന്ന് ഇറങ്ങി വരണം.
സ്പീഡ് സ്പീഡ് പോവാത്തത്. ഞാൻ ഇതെന്താ പോവാത്തെ?
ചിക്കാനാണല്ലേ ബാക്കോട്ടൊക്കെ സൈക്കിൾ.
ആ സത്യം.
തിരിച്ചു വരുന്നുണ്ട്. ഇതെന്താ റിവേഴ്സ് ഗിയറാണ്. ജാസി എങ്ങനെയുണ്ട്? പേടിയുണ്ടോ?
ലാസി അങ്ങനെ താങ്കളുടെ അഭിപ്രായം പറ.
ആദ്യം ഒന്ന് ശ്വാസം വിടട്ടെ, എന്നിട്ട് പറയാം അഭിപ്രായം.
അതിന്റെ കാല് ഭൂമിക്ക് തക്കും. അയ്യോ ഇനി പറയാ.
എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? ആ പറ.
അയ്യോ എനിക്ക് പേടിയായിരുന്നു കേട്ടോ.
ഏ എങ്ങനെ?
എനിക്ക് ഈ വക സാധനം പേടിയാണ്, പേടിയാണ്. എനിക്ക് താഴ്ച കാണാൻ പേടിയാ. ആയോ? ഇതാണ് reverse psychology, psychology, reverse psychology, psychology.
എന്ത് reverse Psychology? നിങ്ങൾക്ക് ഭ്രാന്താണ് ആ ചെങ്ങായിനെ കറക്കാൻ. ആളെടുക്ക വിട്ടേ.
भाई साहब ये क्या करते हैं आप? ये इसके आगे नहीं जाएगा, इसके आगे नहीं जाएगा, जाता है, स्पीड से जाना पड़ेगा।
നിങ്ങൾക്ക് ഭ്രാന്താണ് ഈ ചെങ്ങായിനെ കറക്കാൻ. തായിട്ട്
ഞാൻ മറിക്കും.
Go go.
അവര് എല്ലാരും പോകുന്നു. ജാസി, ജാസി, ആ സ്ക്രൂ ലൂസ്.
എന്താ പറയാ, ജീവനും വഹിച്ചിട്ടാ പോകുന്നത്.
പുള്ളിക്കാരൻ രക്ഷപ്പെട്ട് എങ്ങനെയെങ്കിലും അപ്പുറത്ത് എത്തിയാൽ മതി പുള്ളിക്കാരൻ വിചാരിച്ചേക്കുന്നത്.
മൂന്നാറിലുള്ള പറക്കാട്ട് റിസോർട്ടിൽ നമ്മളിത് ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ പോകുന്നത്. ഓരോ തവണ പോകുമ്പോഴും പുതിയ പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ് പറക്കാട്ട് നമുക്ക് തരുന്നത്. ഇത്തവണ പോയപ്പോൾ നല്ല മഴയായിരുന്നു. 2 ദിവസം പോയതേ അറിഞ്ഞില്ല. മഴ കാരണം നമ്മുടെ ഒരു ഷൂട്ടും നടന്നില്ല. വ്ളോഗ് ഷൂട്ടാണെങ്കിലും ഇൻസ്റ്റഗ്രാം റീൽസ് ഷൂട്ടാണെങ്കിലും ഒക്കെ വെള്ളത്തിലായി. ഈ ഒരു ചെറിയ വ്ളോഗ് കൊണ്ട് ഇപ്രാവശ്യം നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അടുത്ത പ്രാവശ്യം ഒരു പുതിയ വ്ളോഗായിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.